വിശന്നു വലഞ്ഞ് കല്ലുകൾ വയറിനോട് ചേർത്ത് വിശപ്പ് സഹിക്കാൻ കഴിയാതെ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണുന്നുണ്ട് ഗാസയിൽ നിന്ന്.
ഒരിക്കൽ കേട്ടതല്ലേ അത്? നിങ്ങൾ അത് തന്നെ പാടിക്കൊണ്ടിരുന്ന പിന്നെ ഇതങ്ങനെ ശരിയാവും? ഞാൻ പറഞ്ഞുതരാം.
ഇനി മറ്റൊന്നെന്ന് പറയുന്നത് അവിടുത്തെ ആശുപത്രികൾ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ കുട്ടികളുടെ നിരത്തി വെച്ചിരുന്ന ഫോട്ടോ വന്നിരുന്നു. സത്യം എനിക്കും കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത ഇത് തോന്നി. 6 നവജാത ശിശുക്കൾ മരിച്ചു കിടക്കുന്ന ഫോട്ടോ ഒരു ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് താമസിച്ചിരുന്ന ഹമാസിന്റെ നേതാക്കൾക്ക് പുറത്തിറങ്ങാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു.
ചുരുക്കി അങ്ങോട്ട് പറഞ്ഞാൽ
അപ്പോൾ കള്ളക്കടത്ത് നടത്താൻ ഏറ്റവും നല്ലത് ആംബുലൻസ് ആണല്ലോ. ഇവരെന്ത് ചെയ്തു? ഒരു അപകടത്തിൽപ്പെട്ട കുട്ടിയും കൊണ്ട് അൽ റാഷിദ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു എന്ന വ്യാജേന 6 ആംബുലൻസുകൾ അവിടുന്ന് പുറപ്പെട്ടു. ഒരു കുട്ടിയെ എങ്ങനെയാണ് 6 ആംബുലൻസിലായിട്ട് കയറ്റുന്നത്?
ഉത്തരം പറ.
അപ്പം ബാക്കി 5 ആംബുലൻസിൻ്റെ അകത്തും വേറെ ആരൊക്കെയാണല്ലോ. എന്നിട്ട് ഇവരിതിലെ പോയിട്ട് അൽ റാഷിദ് ആശുപത്രിയുടെ അടുത്ത് ചെന്നിട്ട് അവിടുന്ന് ഒരു യൂട്ടേൺ എടുത്തിട്ട് തിരിച്ചിവിടെ വന്നിട്ട് വേറെ വഴിയെ കൂടെ തിരിഞ്ഞു പോയപ്പം വളരെ പ്രിസിഷൻ ആയിരിക്കുന്ന ഒരു അറ്റാക്കിലൂടെ ഒരു ആംബുലൻസിലുണ്ടായിരുന്ന 15 തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. അതിനെയാണ് ഈ കുട്ടികൾ ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി, ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
ഇനി അതിലും രസം, അതിനുശേഷം വന്നിരിക്കുന്ന വ്യാഖ്യാനമാണ് കുട്ടികൾക്ക് ഓക്സിജൻ കിട്ടാതെയാണ് മരിച്ചത്. കുട്ടികൾക്ക് ഓക്സിജൻ കിട്ടാതെ നിന്നാൽ എത്ര സമയം പിടിച്ചു നിൽക്കും? 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്. ഈ കുട്ടികൾ മരിച്ചത് 2 ആഴ്ച മുതൽ 3 ആഴ്ചയുടെ ഇടവേളയിലാണ്. അപ്പോൾ ഈ 3 ആഴ്ചയുടെ ഇടയ്ക്ക് മരിച്ച കുട്ടികളുടെ മൃതദേഹം ഇങ്ങനെ 6 പേരുടെ ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കുന്നത്.
തോത്തുകിട്ട് ഇറക്കിയടാ. ജയിക്കണ്ട.